പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ. മോൾക്ക് ഡാൻസ് ക്ലാസ് ഉള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡാൻസിൻ്റെ സമയം രാവിലെയാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം റെഡി ആയിട്ട് പോവുകയാണ്. അതുകൊണ്ട് രാവിലത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മോള് റോഡിലൊന്ന് മറിഞ്ഞു വീണത്. കാലിൻ്റെ മുട്ടൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിഷമത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് സ്കൂളിലെത്തി. അങ്ങനെ മോള് ഡാൻസ് കളിക്കാനായിട്ട് പോയി. അത് ഡാൻസ് തീരുന്നിടം വരെ ഞാനിങ്ങനെ ഇവിടെ ഇരുന്നു. അവിടെ വേറെയും കുറേ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. കടയിൽ കയറി ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചു. മുട്ടായി കിട്ടിക്കഴിഞ്ഞപ്പം മറിഞ്ഞു വീണതിൻ്റെ സങ്കടമൊക്കെ അങ്ങ് മാറി. അങ്ങനെ മുട്ടായിയൊക്കെ തിന്നുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ മുട്ടായി തിന്നുന്നത് എല്ലാവരും ഒന്ന് കാണട്ടെന്നും പറഞ്ഞ് കാണിക്കുവാണേ. ഭയങ്കര കുറുമ്പി പെണ്ണാണ്. അങ്ങനെ മുട്ടായിയൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയായപ്പം ഞങ്ങൾ ചോറ് കഴിക്കാനെടുത്തു. ബീട്രൂട്ട് തോരനും ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും തൈരുമായിട്ടാണ് ഞങ്ങൾ ചോറ് കഴിച്ചത്. മോളാണെങ്കിൽ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരുന്നാണ് ചോറ് കഴിക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും ചോറ് കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പിന്നെ ചായയൊക്കെ ഇട്ടു. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തു പിന്നെ വെളിയിൽ വന്ന് അവിടെ നിന്ന് കുടിക്കുകയാണേ. അവിടെ കുറച്ച് പൂച്ചകളും കുറച്ച് കിളികളും ഒക്കെ അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അതിനെയൊക്കെ കണ്ടുകൊണ്ട് പിന്നെ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങളൊരു സ്ഥലം വരെ പോകാനായിട്ട് ചേച്ചിയുടെ വീട്ടിൽ വരെ പോയി. അപ്പോൾ മോൾ അമ്മേ വാ ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെ വിളിക്കുക. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു മരത്തിലൊരു പൂച്ചക്കുഞ്ഞിങ്ങനെ ഇരിക്കുന്നു. വേറെയും കുറേ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുടെ അടിപിടിയൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു. നല്ല രസമുണ്ട് അതൊക്കെ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു.
ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവത്തിന് വേണ്ടി ഒരു തിരുവാതിര ഗ്രൂപ്പ് തുടങ്ങാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും ചേച്ചിയുടെ മോളുമായിട്ട് മോളും കൂടെ പോവുകയാണ് അവിടെ. അന്നേരം ചേച്ചിയുടെ മോൾ ഡാൻസൊക്കെ പഠിച്ചതുകൊണ്ട് അവൾ അവളാണ് എല്ലാവരെയും ഡാൻസ് പഠിപ്പിക്കാൻ തിരുവാതിര പഠിപ്പിക്കാനായിട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ തിരുവാതിരയൊക്കെ കളിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ തിരുവാതിര പ്രാക്ടീസൊക്കെ തുടങ്ങി. അങ്ങനെ തിരുവാതിര പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണ് മോളിത് എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നത്, അമ്മേ നമുക്കിത് പെയിൻറ്റ് ചെയ്യാമെന്ന്. ഇത് നേരത്തെ ചെയ്ത് വെച്ചതാണ്. കുറച്ച് ഒരു കാർഡ് റൗണ്ടിലുള്ള കാർഡ്ബോർഡിനകത്ത് ഒരു മലയും തെങ്ങും പുഴയൊക്കെ ഉള്ള ഒരു തീമുള്ള ഒരു പടം വരച്ചിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചു. എങ്കിൽ ഞാനും വിചാരിച്ച് പറഞ്ഞതല്ലേ എങ്കിൽ ചെയ്യാമെന്ന്. കാർഡ്ബോർഡിനകത്ത് പെയിൻറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് വന്നാൽ ലാസ്റ്റ് ബുക്കിനകത്ത് പെയിൻറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയായി. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ സന്ധ്യയായി. അപ്പോഴത്തേനും സന്ധ്യയായി. പിന്നെ വിളക്കൊക്കെ കൊളുത്തി. അത് കഴിഞ്ഞ് നാമമൊക്കെ ചൊല്ലി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിൻ്റെ കൂടെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ.